നിലപത്തെ തല കുഴിച്ചു കഞ്ഞി തന്നെ കണ്ണുകൾ ശേഷിച്ചു അസ്വസ്ഥമാണ് ജനത്തിന്റെ നശിച്ചു ശത് കുട്ടികളും നല്ല വീടുകളിൽ മഞ്ഞി വീഴുന്നു മുറിവേറ്റവനെ പോലെ നല്ല വീടുകളിൽ തളർന്നു വീഴുമ്പോൾ മതാക്കളുടെ മടിയിൽ വെച്ചറന്നു പോകുമ്പോൾ അവർ തങ്ങളുടെ അമ്മമാരോട് കല്ലുകൊണ്ട് തുകയും എവിടെയെന്ന് ചോദിക്കുന്നു പുത്രൻ കുത്തിനു വേണ്ടി ഞാൻ എന്ത് പറയും ഭൂമിക്കും കന്യകാരം എന്നോട് തലമുറപ്പെടുത്തുന്നു നിന്റെ ഭാഷ വിശാലമാണ് ആദ്യം പുനരുദ്ധീകരിക്കാനാകും

നടപ്പിലാക്കി കണ്ണ് നിർണയിച്ചതുപോലെ നിഷ്കരണം അവിടുന്ന് നശിപ്പിച്ചു ശത്രു എന്ന സന്തോഷിക്കാൻ ഇടയായി നിന്റെ ശത്രുക്കളുടെ ശക്തി ഉയർത്തി സീവൻ പുത്രി കത്താനോട് ഉറക്കെ നിലവെടുക്കുക രാമൻ പകലും മഹാപ്രഭാവ പോലെ കണ്ണുനീരണ്ടെ നീ വിശ്രമിക്കരുത് കണ്ണുകൾക്ക് വിശ്രമം അവിടെ നിന്ന് രാത്രി രാമകളുടെ ആരംഭത്തിൽ ഉറക്കെടുക്കുക കത്താന്റെ സന്നിധിയിൽ ചിലതാരം പോലെ നിന്റെ ഉദയത്തെ ചൊരിയുക നാൽക്കാവൽ വലകളിൽ വിഷമം തടർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന വേണ്ടി അവരുടെ അവിടെ പ്രവർത്തിച്ചത് സ്ത്രീകൾ തങ്ങളുടെ മക്കളെ തങ്ങൾ തലവെച്ച് വളർത്തുന്ന കുഞ്ഞുങ്ങളെ തിന്ന തിന്നണമോ കത്താൽ മന്ദിരത്തിൽ വെച്ച പ്രയോജനം യുവാക്കളുടെ യുവാക്കൾ വൃദ്ധരും കുടിവണ്ണിയിൽ വീണ് കിടക്കുന്നു എന്റെ കനികമാരി യുവാക്കൾ വളനായിരുന്നു അവരെ വളച്ചു തര കൂടാതെ വിളിച്ചു വരുത്തി കത്താന്റെ കോപത്തിന്റെ ആരും രക്ഷപ്പെടുക ോ ആശേഷിക്കുകയോ ചെയ്തില്ല ഞാൻ ആലോചിച്ചു കുളത്തിവരെ എന്നെ ശത്രുങ്ങനത്തെ സ്ഥിതി ക്രിസ്ത്യേക്ക് സ്തുതി